Guys, welcome back to my channel. അപ്പോൾ ഇവളുടെ മുഖത്ത് എന്താ പായസം വെച്ചൊഴിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? നല്ല വെയിലും ചൂടും അത് നമ്മളെ സ്കിന്നിൽ നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. നമ്മളത്ര വെളുത്തിട്ടൊന്നല്ല, എന്നാലും ചെറിയ മാറ്റങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോഴത്തെ ഈ വെയിൽ സഹിക്കാൻ പറ്റില്ല കേട്ടോ, അവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിൽ കുറച്ച് തൈര് ഇരിക്കണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു, അപ്പോൾ തൈര് ചെറുതായിട്ടൊന്നിങ്ങനെ തേച്ചതാട്ടാ. നല്ല ചൂട്, സഹിക്കാൻ പറ്റില്ല. പിന്നെ വെച്ചാൽ ഇവിടെ വെയിലാണെങ്കിൽ നല്ല വെയിൽ. അപ്പം എന്താ നമ്മളെ സ്കിന്നൊക്കെ നന്നായിട്ട് ഒന്നുകൂടി നല്ല ഡാർക്കായിട്ട് എന്തോ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, വേഗം കുറച്ച് തൈര്, നല്ല തണുത്ത തൈരായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അത് മുഖത്ത് തേച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നത്, വീട്ടിലാണ്, ഞാൻ എൻ്റെ വീട്ടിലാണ്, പോയിട്ടില്ല. പിന്നെന്താ, മക്കൾ മോള് കളിക്കാൻ പോയി. ഇവിടെ അടുത്തുള്ളൊരു കുട്ടീണ്ട് കേട്ടോ, അവളുടെ കൂടെ കളിക്കാൻ പോയി. മോൻ നല്ല ഉറക്കമാണ്. പിന്നെ അങ്ങനെയൊക്കെ. ചേച്ചി എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി അവിടെ കിടന്നു, അവിടെ കിടക്കുന്നുണ്ട്, ഫോണിലാണ്. പിന്നെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അമ്മ അങ്ങോട്ട് ഉണ്ടോ പോയിട്ടുണ്ട്, അപ്പുറത്തെ എവിടെയോ ഉണ്ട് ഉണ്ട്. അപ്പം അങ്ങനെ പിന്നെ എല്ലാവരും ചോറൊക്കെ ഉണ്ട്, റെസ്റ്റിലാവും അല്ലേ. പിന്നെ എന്താണ് കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും വേണ്ടില്ല എന്തൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ എന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്. എന്തായാലും നമ്മളെ വീട്ടിൽ, സ്വന്തം വീട്ടിലിങ്ങനെ നമ്മൾ കല്യാണം കഴിച്ചൊക്കെ പോയി അവിടുന്ന് പിന്നെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് നിൽക്കാൻ വരിക, അങ്ങനെ ഒരു ഇതായില്ലല്ലേ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എൻ്റെ വീട്ടിൽ നല്ല എന്താ പറയുക, നമ്മളിവിടുത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിതും അവിടെ സന്തോഷമില്ല അങ്ങനല്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ നമ്മളെ സ്വന്തം വീട്ടിൽ എന്ന് പറഞ്ഞാൽ. ആ കല്യാണം കഴിയണതിന് മുന്നേ ഒരു ആ ഒരു ലൈഫുണ്ടല്ലോ, അത് നമ്മൾ അത്രയ്ക്ക് ഇങ്ങോട്ട് ആസ്വദിക്കുന്നുണ്ടാവില്ല. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഈ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു ഫീല് ഭയങ്കര പറയാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, ഇപ്പം ഇത്രയും ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം രണ്ട് ദിവസം നമ്മൾ ഇവിടുത്തെ ചിന്ത തന്നെയായിരിക്കും. അതെല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ, നമ്മളെ വീട് പരിസരം അങ്ങനെയൊക്കെ. ആ മോൻ എണീറ്റിട്ടുണ്ട് ഇപ്പോൾ, ഒരു മിനിറ്റ് കേട്ടോ. മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാ ഞാൻ പോയത്, അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവിടെ പോയി കുറച്ച് രണ്ട് ദിവസമൊക്കെ ഭയങ്കര സങ്കടമായിരിക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട്. ഇപ്പോഴാണ് ഞാൻ നമ്മളെ സ്വന്തം വീടിൻ്റെ ഈ ഒരു പരിസരം, നമ്മളെ ഈ വീടും ഒക്കെ നന്നായിട്ട് എന്താ പറയുക ആസ്വദിക്കാനും ഭയങ്കര മിസ്സിങ്ങും ആവണത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ ഒരു ഇതില്ലേ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫും കഴിയാതുള്ള ലൈഫും ഭയങ്കര എന്താ പറയുക ഒരു സംഭവമാണത്. അപ്പോൾ പിന്നെന്താ ഇനിയിപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടി എന്താ വെച്ചാൽ ഇന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇന്ന് ഇവിടെ വീടിൻ്റെ തൊട്ട ഫ്രണ്ടിലൊരു അമ്പലമുണ്ട്. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊട്ട ഫ്രണ്ടിലൊരു ദേവീക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വൈകിട്ട് പോകണം. ഇവിടെ വന്നിട്ട് ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. കുറച്ച് എണീക്കാൻ നേരം വൈകിട്ട് എണീക്കാം കേട്ടോ. അത് നമുക്ക് അങ്ങനെയാണല്ലോ, എല്ലാവർക്കും അങ്ങനെയാണല്ലോ. സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു മടി ഉണ്ടാവില്ലോ, അത്രേ ഉള്ളൂ എനിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. അമ്പലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്പലം, ദേവീക്ഷേത്രം ഇതാണ് കേട്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ല തിരൂര്, അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തിരൂര് നിറമരുതൂര് ആണ് കേട്ടോ അത് സ്ഥലം. ചക്കരമൂല എന്നാട്ടോ അവിടേക്ക് പറയുക. ഇവിടെ ഒരു ദേവീക്ഷേത്രമാണ്, കൊണ്ടേമ്പാട്ടാണ് കേട്ടോ, കൊണ്ടേമ്പാട്ട് ദേവീക്ഷേത്രം. ഇവിടെ നല്ല അതിഗംഭീര ഉത്സവമൊക്കെ നടക്കുന്ന അമ്പലമാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ മെയ് പതിനാറ് പതിനേഴ് ഏ സോറി മാർച്ച് പതിനാറ് പതിനേഴ് ആയിരുന്നു ഉത്സവം കേട്ടോ. അതാ അവിടെ രണ്ടാൾക്കാർ നിൽക്കണ കാണാല്ലേ, അവരാണ്. അതാ മോളാണ് കേട്ടോ അത്. മോളും മോളെ കൂടെ കളിക്കുക അവിടെ. അതാ ആ കുട്ടിയുടെ വീട് ഇതാ അവിടെ കാണുന്നുണ്ടോയെന്നറിയില്ല. അവിടെ അതാ ടെറസിട്ട വീടില്ലേ, അതാ അതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവളൊറ്റയ്ക്കാണ്, അപ്പോൾ അവിടെ അവളൊറ്റയ്ക്കാണ്. അപ്പോൾ പിന്നെ അതാ അവിടുന്ന് കൈയടിക്കുന്നുണ്ട് കേട്ടോ. അത് മോളാണ് കേട്ടോ അത്. അവിടെ നല്ല കളിയിലാണ്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി വൈകിട്ട് അമ്പലത്തേക്ക് പോകണം. അപ്പം ഇനി അപ്പം കാണാം കേട്ടോ.
പണി കിട്ടി ഗൈസ്, നല്ല പണി കിട്ടി. ഇവിടെ ഞങ്ങൾ ഉറങ്ങിനീറ്റത് നല്ല ശീലത്തിലിരുന്നിട്ടാ. ഞാൻ വെറുതെ ഒന്ന് ചൂണ്ടട്ടതാ, ലേസ് മേടിക്കല്ലേന്ന്. അതിൽ വീണ് ആ ചൂണ്ട കൊത്തിട്ടാ. ഞാൻ ഒരു മണിക്കൂറെങ്കിലും ആ തൈര് തേച്ചതിടണമെന്ന് വിചാരിച്ചതായിരുന്നു, അത് നടന്നില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെ എട്ടിൻ്റെ പണി തരണ മക്കള്? ഏ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളിവിടെ കടയിൽ വന്നതാണ് ഗൈസ്. ഇവിടെ അടുത്തൊരു കട ഉണ്ട് കേട്ടാ. ഇതാ അങ്ങോട്ട് നോക്കൂ, മോള് പോയിട്ടുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവന് വരണമെന്ന് ഭയങ്കര വാശി, അമ്മ വാ അമ്മ വാ എന്ന്. അപ്പം ഞാനും അത് കഴുകി കളഞ്ഞ് വേഗം പോന്നിട്ടാ, അല്ലെങ്കിൽ പിന്നെ നല്ല പണിക്ക് കിട്ടും. ഇതിന് പോയിട്ട് കണ്ടില്ലേ ലേസ് ഫ്രൂട്ടി, ഇതിലും വലിയ അടിനി എന്താ ഉള്ളത്?
ആള് സന്തോഷത്തിൽ നിൽക്കണുണ്ടല്ലേ? എന്താണ് ആ ഫ്രൂട്ട് കിട്ടിയിട്ടുള്ളത്? ഹോ, ഇതാണ് ഇപ്പം എൻ്റെ വീട് ഗൈസ്. ഇതാണ് എൻ്റെ വീടും പരിസരമൊക്കെ. Missing missing. Fruit കിട്ടിയില്ലേ? സന്തോഷായ? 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 ആ.
അപ്പോൾ ഗൈസ്, ഇവിടെ കുറച്ച് മാങ്ങ പഴുത്തിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്ത് ചെയ്ത്, വെറുതെ കേട് വരുത്തണ്ടല്ലോ. അപ്പം എന്ത് ചെയ്ത്, നമുക്ക് കുറച്ച് മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ എന്നൊരു തോന്നൽ. അപ്പം അത് ഉണ്ടാക്കാട്ടാ. നമുക്ക് മാങ്ങ തോല് ചെത്തിയെടുക്കാട്ടാ. ആദ്യം മാങ്ങ ദാ കുറച്ച് കുറച്ചുള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ആ എട്ടാമത്തെ ആ മേലിരിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അത് പകുതി ഇതായിരുന്നു, കേടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തോലൊക്കെ ചെത്തിക്കളയത് കേടൊക്കെ ഒഴിവാക്കിയതാട്ടാ. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് തോല് ചെത്തിരിക്കാട്ടാ, എന്നിട്ട് കാണാട്ടാ. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ തോ മാങ്ങ തോലൊക്കെ ചെത്തിയിട്ട് നല്ല സെറ്റാക്കി നല്ല സുന്ദര കുട്ടപ്പൻ കുട്ടാപ്പികളാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി അടുത്ത പണി ശർക്കര ഉരുക്കിയെടുക്കാട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ നല്ല അടിപൊളി മാങ്ങ പുളിശ്ശേരിക്കുള്ള എന്താണ് ശർക്കര ഇവിടെ ഉരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളെ മാങ്ങ പുളിശ്ശേരിക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ അതവിടെ തേങ്ങ ചിരവാൻ ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ചേച്ചി. ചേച്ചി ക്യാമറയിൽ വരൂല ഗൈസ്, നാണമാണ് നാണം.
അപ്പോൾ ദാ ഗൈസ്, മാങ്ങ തട്ടാ ചട്ടിയിലിട്ടതാട്ടാ. മാങ്ങ പുളിശ്ശേരീൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ മൺചട്ടിയില്ലേ, മൺചട്ടിയിൽ തന്നെ വെക്കണം കേട്ടാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തീ കത്തിക്കാൻ പോവാട്ടാ. ഐസ് വരണ്ടാ? ഐസറിനോട് പോകാൻ പറ, വരണ്ട പറ ഐസറിനോട്. അപ്പോൾ നമ്മൾ തീ ഇവിടെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വീണ്ടും കിട്ടും ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും കത്തിക്കണം. അപ്പം നമ്മൾ തീ ഇവിടെ കത്തിയിട്ടുണ്ട്, റെഡി. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മ. ഏ എന്നെ സഹായിക്കുകയാണ്. ഞങ്ങൾ പുറത്തുള്ള അടുക്കളയാണ് ഇട്ടത്.
അപ്പൊ ഞാനിവിടെ ചെറിയൊരു പണിയിലായപ്പോഴാണ് ഒരു സൗണ്ട് കേട്ടത്. എന്താണ്? ഐസേരം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ ഐസ് മേടിക്കാം.
ഇവിടെ ഒരു ഐസും ഭ്രാന്തൻ കേട്ടാ, ഒരു ഐസും ഭ്രാന്തൻ. ദാ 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 ഒരു ഐസ് ഭ്രാന്തൻ. ഐസ് പോയി ഗൈസ്.
ഞാൻ മാങ്ങ ഒരു മീഡിയം വേവായപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ശർക്കരപ്പാനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് അപ്പം ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
സെറ്റായി വരുന്നുണ്ട് കേട്ടോ ഗൈസ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതാവട്ടെ കേട്ടാ. അപ്പോൾ ഇതാ കുറച്ച് മിൽമേൻ്റെ ഇതാ ഇതാ ഗീ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തതിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടി ഒന്ന് കുറുകി വരട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുളിശ്ശേരി ഇതാ അവിടെ റെഡി ആയിട്ട് കേട്ടോ, മാങ്ങ പുളിശ്ശേരി ഇതാ. അപ്പം നമുക്കിതൊന്ന് വറവിടാം കേട്ടോ. അത് വറവിടാൻ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, കടുക്, കുറച്ച് കറിവേപ്പില. മാങ്ങാപ്പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ, അടിപൊളി. ഓ ഓ പിന്നെ ചുറ്റുള്ളതൊന്നും കാണൂല എന്ന് പറഞ്ഞില്ല, അതേപോലെ. വാവ്, അടിപൊളി. അതാ ഈ ഇങ്ങനെ ഓരോ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഊമ്പി തിന്നുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്. ആ വാവ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയ മാങ്ങ പുളിശ്ശേരി എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പട വെട്ടി വന്ന് അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്പലം ഇപ്പോൾ തുറക്കും, അപ്പം അമ്പലത്തിലേക്ക് പോവാണ്ട് കാണാട്ടാ. അപ്പം ഞാനിത് അമ്പലത്തിലേക്ക് വന്നതാട്ടാ. ഇതാണ് അമ്പലം പരിസരമൊക്കെ. തൊഴുതിറങ്ങട്ടെ ട്ടാ, എന്നിട്ട് കാണിച്ചു തരാട്ടാ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്പലം. ഞാൻ കൊണ്ടേമ്പാട്ട് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോവാട്ടാ. എത്തിക്കാട്ടാ. അമ്പലത്തിൽ പോയി ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അമ്മ ദാ വിളക്കത്തിക്കാനുള്ളതിലാ തോന്നുന്നുണ്ട്. ഇതാ അവിടെ ഉണ്ട്. അമ്മയ്ക്ക് വീടിൻ്റെ മുന്നിൽ വരാൻ കുറച്ച് നാണയുണ്ട് കേട്ടോ. അപ്പോൾ അതാ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.